50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Chelakkara SMT government higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടികളും റാലിയും നടത്തി. പ്രിൻസിപ്പൽ എൻ സുനിത പതാക വീശി റാലി ഉദ്ഘാടനം ചെയ്തു.
Say no to AIDS. Say no to AIDS. And yes to good health. And yes to good health. Hate the disease. Hate the disease. Not the disease. Not the disease. Spread hope. Spread hope. Not hate. Not hate. Love, respect.
രാവിലെ നടന്ന അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ എയ്ഡ്സ് ദിന പ്രതിജ്ഞയെടുത്തു. തുടർന്ന് നടന്ന റാലി പ്രിൻസിപ്പൽ എൻ സുനിത പതാക വീശിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. +1, +2 വിഭാഗങ്ങളിലെ NSS വോളണ്ടിയർമാർ ചുവന്ന റിബൺ ധരിച്ച് റാലിയിൽ അണിനിരന്നു. വളണ്ടിയർ KA അഞ്ജനയുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങളുമായി ചേലക്കര ടൗണിലെത്തിച്ചേർന്ന റാലി NSS യൂണിറ്റിന്റെ മാനസഗ്രാമം സന്ദർശിച്ചതിനു ശേഷം സ്കൂളിൽ സമാപിച്ചു. എയ്ഡ്സ് പ്രതിരോധത്തെക്കുറിച്ചും HIV ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക എന്നതായിരുന്നു റാലിയുടെ പ്രധാന ലക്ഷ്യം. NSS programme officer KK Ratheesh, higher secondary അധ്യാപകരായ വിമൽ ജോസഫ്, K Sujatha, MS Sudhadevi തുടങ്ങിയവരും റാലിയിൽ പങ്കെടുത്തു. സുവോളജി അധ്യാപകനായ വിമൽ ജോസഫ് ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓറിയന്റേഷൻ ക്ലാസ് നൽകി. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.